ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പോസ്റ്റർ വാചകങ്ങളാണ്. നമുക്കറിയാം, ഓഗസ്റ്റ് പതിനഞ്ച് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം നിങ്ങൾക്ക് തയ്യാറാക്കേണ്ട സ്വാതന്ത്ര്യദിന പോസ്റ്ററിലേക്ക് വേണ്ടിയിട്ടുള്ള പോസ്റ്റർ വാചകങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കൂടാതെ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. അപ്പോൾ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വാചകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ തയ്യാറാക്കുന്ന പോസ്റ്റർ വളരെ ആകർഷകവും ഭംഗിയുള്ളതാക്കി നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ വാചകം മാത്രമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരട്ടെ നമ്മുടെ രാജ്യസ്നേഹം, ഉയരട്ടെ നമ്മുടെ മൂവർണ്ണ പതാക. വളരട്ടെ നമ്മുടെ രാജ്യസ്നേഹം, ഉയരട്ടെ നമ്മുടെ മൂവർണ്ണ പതാക. അടുത്ത വാചകം ഇതാണ്. വെള്ളക്കാരൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനമേകി തന്ന എല്ലാ ധീരദേശാഭിമാനികളെയും സ്മരിച്ച് ഈ സ്വാതന്ത്ര്യമധുരം നമുക്ക് നുകരാം. ഒന്നുകൂടെ വായിക്കാം. വെള്ളക്കാരൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചനമേകി തന്ന എല്ലാ ധീരദേശാഭിമാനികളെയും സ്മരിച്ച് ഈ സ്വാതന്ത്ര്യമധുരം നമുക്ക് നുകരാം. അപ്പോൾ നല്ലൊരു വാചകമാണ്. നിങ്ങൾ പോസ്റ്റർ നല്ല ഭംഗിയായി കളർഫുള്ളാക്കി ചെയ്യുക. എന്നിട്ട് ഈ ഒരു വാചകവും അതിലേക്ക് ആഡ് ചെയ്യാം. അടുത്തത്, സ്വാതന്ത്ര്യം എന്നത് ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു കളയാനാകാത്ത ഒന്നാണ്. സ്വാതന്ത്ര്യം എന്നത് ആർക്കും നിങ്ങളിൽ നിന്ന് എടുത്തു കളയാനാകാത്ത ഒന്നാണ്. ഇതും നല്ലൊരു വാചകം തന്നെയാണ്. അടുത്ത് നോക്കൂ. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിൻ്റെ മാനവും സ്വാതന്ത്ര്യവും. പ്രാണനേക്കാൾ വലുതാണ് പിറന്ന നാടിൻ്റെ മാനവും സ്വാതന്ത്ര്യവും. ഭാരതം എൻ്റെ നാടാണ്, ഒരു ഭാരതീയനായതിൽ നമുക്ക് അഭിമാനിക്കാം. ഒന്നുകൂടെ നോക്കൂ. ഭാരതം എൻ്റെ നാടാണ്, ഒരു ഭാരതീയനായതിൽ നമുക്ക് അഭിമാനിക്കാം. ഒരുമയോടെ ഒറ്റക്കെട്ടായി നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന് പിറന്നാൾ ആശംസകൾ. ഒരുമയോടെ ഒറ്റക്കെട്ടായി നാം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന് പിറന്നാൾ ആശംസകൾ. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. ഒന്നുകൂടെ നോക്കൂ. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം. അടുത്ത വാചകം ഇതാണ്. ഈ മഹത്തായ രാജ്യത്ത് ജനിച്ചവർ ഭാഗ്യവാന്മാർ. നിങ്ങളൊരു ഇന്ത്യക്കാരനാണ് എന്നതിൽ അഭിമാനിക്കുക. ഈ മഹത്തായ രാജ്യത്ത് ജനിച്ചവർ ഭാഗ്യവാന്മാർ. നിങ്ങൾ ഒരു ഇന്ത്യക്കാരനാണ് എന്നതിൽ അഭിമാനിക്കുക. അടുത്തത് ഇതാണ്. മനസ്സിൽ സ്വാതന്ത്ര്യം, വാക്കുകളിൽ വിശ്വാസം, ഹൃദയത്തിൽ അഭിമാനം, ആത്മാവിൽ ഓർമ്മകൾ. മനസ്സിൽ സ്വാതന്ത്ര്യം, വാക്കുകളിൽ വിശ്വാസം, ഹൃദയത്തിൽ അഭിമാനം, ആത്മാവിൽ ഓർമ്മകൾ.
അടുത്തതാണ്, പൂർവികർ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തെയും അതിൻ്റെ മഹത്വത്തെയും വരുന്ന തലമുറകൾക്കായി കൂടി നമുക്ക് കാക്കാം. ഒന്നുകൂടെ നോക്കൂ. പൂർവികർ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യത്തെയും അതിൻ്റെ മഹത്വത്തെയും വരുന്ന തലമുറകൾക്കായി കൂടി നമുക്ക് കാക്കാം. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ആവശ്യമുള്ള പോസ്റ്റർ വാചകങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.